ഏതെങ്കിലും ടീച്ചർമാർ ചിരിച്ചേനെ വഴക്കു പറഞ്ഞാൽ നിങ്ങൾ എന്നോട് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ മതി ഉണ്ടോ ആഹാ അയ്യോ അത് ശരിയല്ല ഏത് ടീച്ചർ അത് ടീച്ചറെ പൊട്ടികൾ ചതിച്ചു ഈ ടീച്ചർമാർ ചിരിച്ചില്ലെങ്കിൽ ഒരു തുണ്ടുകടലാസ് ചെയ്തു വെച്ചോ ഞാൻ വരുമ്പോൾ ഇത് തന്നാൽ മതി നമുക്ക് നടപടി എടുത്തു വരാം ആ ഉമ്മളാമ തമിഴ്നാട്ടിൽ പറയും ഉമ്മളാമൂഞ്ചി എന്ന് പറഞ്ഞാൽ ചിരിക്കേയില്ല ആരെയും മോത്തൊന്നുമില്ല അത് ഉമ്മളാമൂഞ്ചി അതല്ല നമുക്ക് ഇവിടെ പൊട്ടിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കണം അമ്മമാരോട് പറയുന്നത് ഞാൻ നിങ്ങൾ ഉറക്കെ ചിരിക്കാൻ ചിരിക്കാമെന്ന് തോന്നിയാൽ ചിരിക്കണം കരയാൻ തോന്നിയാൽ കരയണം കാപട്യങ്ങളും കള്ളത്തരങ്ങളും കൊണ്ട് നടക്കാത്ത നല്ല മനുഷ്യായി ജീവിച്ചാൽ ജീവിതത്തിലെന്നും ദൈവം നിങ്ങളെ കൈവിടി ചുയർത്തി ഉയരങ്ങൾ എത്തിക്കും മനസ്സിൽ പിടി ചിരിക്കാനല്ല ദൈവം നമ്മളെ സൃഷ്ടിച്ചത് അതുകൊണ്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ എനിക്ക് കിട്ടിയതെല്ലാം ദൈവം തന്ന ഭാഗ്യമാണെന്ന് വിശ്വസിക്കണം ഇനി കിട്ടാനുള്ളതും നമുക്ക് കിട്ടുന്ന ബോണസാണെന്ന് വിചാരിക്കണം അങ്ങനെ ജീവിച്ചാൽ എന്നും സംതൃപ്തരായിരിക്കും നിങ്ങൾ ചിരിക്കാം ഇത്രയും നേരം ചിരിക്കായിരുന്ന കുഞ്ഞുങ്ങൾ പോലും ഇപ്പൊ ചിരിച്ചു തുടങ്ങി എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട് മകളെ പരമാവധി ചിരിച്ചോടണം ടീച്ചർ ഇപ്പോൾ വഴക്കു പറയല്ല പണ്ടൊക്കെ എന്താ ചേച്ചിരിക്കുന്നത് ഉണ്ടായിരുന്നി എന്ന് പറയും ടീച്ചർ ഇപ്പോഴത്തെ ടീച്ചർമാരേ പറയത്തില്ല ചിരിച്ചോ പിള്ളേർ ചിരിച്ചോട്ട് കുഴപ്പമില്ലാതെ ചെയ്യും ഏതെങ്കിലും ടീച്ചർമാർ ചിരിച്ചേനെ വഴക്കുറഞ്ഞാൽ നിങ്ങൾ എന്നോട് കംപ്ലെയിൻ്റ് പറഞ്ഞാൽ മതി ഉണ്ടോ ആഹാ അയ്യോ അത് ശരിയല്ലേ ഏത് ടീച്ചർ അത് ടീച്ചറെ കുട്ടികൾ ചതിച്ചു ഈ ടീച്ചർമാരും ഇരിക്കണം കേട്ടോ കുഞ്ഞുങ്ങൾ മാത്രമല്ല ചീച്ചർമാരും ഇരിക്കണം വരുമ്പോഴേ പടിയൊക്കെ പടിയില്ലെങ്കിലും പടി പിടിച്ചതുപോലെ വരരുത് ടീച്ചർ ടീച്ചറിഞ്ഞിരിക്കണം കുഞ്ഞു മക്കളെ നിങ്ങളെ നോക്കി ടീച്ചർ എന്താ ചിരിക്കാത്തതെന്ന് ഇന്ന് പറഞ്ഞിട്ടുണ്ട് നാളെ നിങ്ങളുടെ ക്ലാസ്സിൽ ഒന്ന് ചിരിക്കാൻ ടീച്ചർ ടീച്ചറുണ്ട് ടീച്ചർ എന്താ ചിരിക്കാത്തെന്ന് വെച്ചാൽ മന്ത്രിയുടെ ഉത്തരവുണ്ട് ചിരിക്കാൻ എന്ന് പറയണം ഏ ചിരിച്ചേ പറ്റൂ ടീച്ചർ ചിരിച്ചേ പറ്റൂ കാരണം മന്ത്രിയുടെ ഉത്തരവുണ്ട് ചിരിക്കാൻ ചിരിക്കണം എന്ന് ഞങ്ങൾ ചിരിക്കും ടീച്ചറും ചിരിച്ചോണം മനസ്സ് തുറന്ന് ചിരിക്കണം അല്ലാതെ ഞാനൊരു ടീച്ചറല്ലയോ ചില ആൾക്കാരുണ്ട് ഞാനൊരു വലിയ രാഷ്ട്രീയ നേതാവല്ലയോ ശ്വാസം പിടിച്ചിരിക്കും എന്തിനാ എന്തോ ഞാൻ വലിയ ഉദ്യോഗസ്ഥരില്ലേ വേറൊരു മനസ്സിൽ അതിലൊന്നും കാര്യമില്ല ഞാനിരിക്കും ഞാൻ തമാശ പറയും എവിടെയാന്നും വന്നില്ല മന്ത്രിയാണെന്നില്ല ഞാൻ എൻ്റെ മനസ്സിലുള്ളതെല്ലാം തുറന്നെന്ന് പറയും എനിക്ക് സ്നേഹത്തോടെ സംസാരിക്കാനേ അറിയുമോ എനിക്ക് ആൾക്ക് പിന്നെ മറ്റേ പാര വയ്ക്കാനും പൂമറാങ്ങ വയ്ക്കാനും എനിക്കറിയത്തില്ല അതുകൊണ്ട് എൻ്റെ ഞാൻ തിരികെ നിങ്ങൾ ചിരിച്ചോണം ടീച്ചർമാർ ചിരിച്ചില്ലെങ്കിൽ ഒരു തുണ്ട് തുണ്ടുകടലാശ് ചെയ്ത് വെച്ചോ ഞാൻ വരുമ്പോൾ ഈ തന്നാൽ മതി നമുക്ക് നടപടിയെടുത്തു വരാം നമ്മൾ മനസ്സിലായിക്കോ ഈ പുന്നല സ്കൂളിൽ രണ്ട് കോടിയിലെ കെട്ടണം മൂന്ന് കോടിയുടെ കെട്ടണമൊക്കെ നമ്മൾ വേറെ മന്ത്രിമാരെയൊക്കെ പോയി കണ്ടി ചിരിച്ച് വാങ്ങിക്കുന്ന അല്ലാതെ പിണങ്ങി വാങ്ങി തന്നേ പറ്റും എന്നൊന്നും പറയല്ല നമ്മുടെ നയത്തിൽ ചേട്ടാ പറഞ്ഞ് അടുത്ത് നിന്ന് ചിരിച്ച് വായിക്കുന്നതാണ് വിദ്യാഭ്യാസ മന്ത്രി എടുത്തൊക്കെ നമ്മൾ പോയി നിന്ന് വാങ്ങിക്കുന്നതേ ചേട്ടാ ഒരു കെട്ടണം എന്താ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് താമദോഷമൊക്കെ പറഞ്ഞ് അങ്ങനെ കിട്ടും അല്ലാതെ തൊന്നില്ലെങ്കിൽ ഇപ്പം കൊല്ലം പോടാന്ന് പറയും ഏത് മസിൽ മസ്സിൽ പിടിച്ചാന്നുമില്ല തൊന്നില്ലെങ്കിൽ കാണിച്ച എന്നാൽ പോയി കാണിക്കണമെന്ന് പറയും പക്ഷേ നയത്തിൽ ചോദിച്ചാൽ കിട്ടും അതുകൊണ്ട് കുഞ്ഞുങ്ങളെ മാത്രം ചിരിച്ചോണ്ട് എല്ലാം നയത്തിൽ ചോദിക്കുക എന്തും കിട്ടും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല എൻ്റെ മക്കൾ ഇത്രയും ചിരിച്ച് സന്തോഷമായിരിക്കുക ഈ സന്തോഷം എന്നും നിലനിൽക്കിട്ടെന്ന പ്രാർത്ഥനയോടെ ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിങ്ങൾ ഏവരുടെയും അനുവാദത്തോടെ സർവപരീശ്വരൻ അനുഗ്രഹത്തോടെ മന്ദിരത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായി അറിയിക്കുന്നു നന്ദി നമസ്കാരം ജയ് ഈ സ്കൂളിലെ ഹർട്ടാം ക്ലാസ്